അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാളെ നടക്കാനിരിക്കുന്ന അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഇത് ഗൾഫ് കൺട്രീസിലൊക്കെ നടന്ന അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ഇവിടെ ഒരു കള്ളിയിൽ ഒരു വസ്തുവും ഇല്ല, ഉണ്ടാവാൻ പാടില്ലാത്തത്, ഒന്ന് മാത്രമാണ്, ഉള്ളവനാണ്, സ്വയം നിലനിൽക്കൽ, ഉണ്ടാവൽ അനിവാര്യമായത് എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അള്ളാഹുവിന് ജായിസായ സിഫത്ത്. അള്ളാഹുവിന് ജായിസായ സിഫത്ത് എന്താണ് ഇതിൽ യോജിച്ചത്? ഒന്ന് മാത്രമാണ്. അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. രണ്ട്, അള്ളാഹു എന്നെന്നും അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. മൂന്ന്, അള്ളാഹുവിന് തുല്യമായ അള്ളാഹുവിന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. നാല്, വാജിബായ സിഫത്തുകൾ, ഉണ്ടാവൽ അനിവാര്യമായത്. അഞ്ച്, മുസ്തഹീലായ സിഫത്തുകൾ, ഉണ്ടാവാൻ പാടില്ലാത്തത്. ആറ്, ഖിയാമും ബിൻ നഫ്സി, സ്വയം നിലനിൽക്കൽ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, അള്ളാഹുവിന് മറ്റൊന്നിനെയും ഡാഷ് അള്ളാഹുവിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. രണ്ട്, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും ഡാഷ്. ഉത്തരം അറിയുന്നവനുമാണ്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണ്. മൂന്ന്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഡാഷ് ഒന്നും ഉണ്ടാകുന്നതല്ല. നാല്, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് ഡാഷ് ആരാധനക്ക് അർഹൻ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അർത്ഥം എഴുതാം. അർത്ഥം എഴുതാനാണ്. ഒന്ന്, ആലിമുൻ. ആലിമുൻ എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ. രണ്ട്, ഹയ്യുൻ. ഹയ്യുൻ ജീവിച്ചിരിക്കുന്നവൻ. മൂന്ന്, സമീഉൻ കേൾക്കുന്നവൻ. നാല്, മുത്തകല്ലിമുൻ സംസാരിക്കുന്നവൻ. അഞ്ച്, മുരീദുൻ ഉദ്ദേശിക്കുന്നവൻ. ആറ് ഖാദിറുൻ, കഴിവുള്ളവൻ. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. ഉത്തരം എഴുതാം. ഒന്ന്, അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഏതാണ്? അതിൻ്റെ ഉത്തരം ഫിഉലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. ഇതാണ് അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത്. അടുത്ത ക്വസ്റ്റ്യൻ രണ്ട്, നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അതിൻ്റെ ഉത്തരം നമ്മുടേത് അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. അള്ളാഹുവിൻ്റേത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം എഴുതാം. താഴെ കുറച്ച് സിഫത്തുകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ വിപരീതം എഴുതാനാണ്. അതിലൊന്നാമത്തത് കൗനുഹു മുരീദൻ, അതിൻ്റെ വിപരീതം കൗനുഹു കാരിഹൻ. അടുത്ത ക്വസ്റ്റ്യൻ രണ്ട്, കൗനുഹു മുത്തകല്ലിമൻ, അതിൻ്റെ വിപരീതം കൗനുഹു അബ്കം. മൂന്ന്, കൗനുഹു ഖാദിറൻ, അതിൻ്റെ വിപരീതം കൗനുഹു ആജിറൻ. നാല്, കൗനുഹു അസമ്മ, അതിൻ്റെ വിപരീതം കൗനുഹു സെമിയൻ. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായവ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാം. ഒന്ന്, ബഖാ. ബഖാ എന്ന് പറഞ്ഞാൽ പുതുതാവൽ എന്നും അന്ത്യം ഇല്ലാതിരിക്കൽ എന്നും തന്നിട്ടുണ്ട്. അതിലേതാണ് ബക്കാവിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ അത് അവിടെ എടുത്തെഴുതാം. അതിൻ്റെ ഉത്തരം അന്ത്യം ഇല്ലാതിരിക്കൽ. രണ്ട്, ഖിദം, തുടക്കം ഇല്ലാതിരിക്കൽ, നശിക്കൽ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം തുടക്കം ഇല്ലാതിരിക്കൽ. മൂന്ന്, ബസർ, മരണം, കാഴ്ച എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം കാഴ്ച. നാല്, ഇൽമ്, ഒന്നിലധികമാവൽ, അറിവ് എന്ന് തന്നിട്ടുണ്ട്. അതിൽ ശരിയായത് അറിവ്. അഞ്ച്, ഖുദ്റത്ത്, കഴിവ് എന്നും ഇല്ലാതിരിക്കൽ എന്നും തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കഴിവ്.
ഇതാണ് ഗൾഫ് കൺട്രീസിലൊക്കെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് ചോദിച്ച അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ചോദ്യങ്ങൾക്ക് പുറമെ കുറച്ച് തദ്രീബാത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, എണ്ണം എഴുതാം. വാജിബായ സിഫത്തുകളുടെ എണ്ണവും മുസ്തഹീലായ സിഫത്തുകളുടെ എണ്ണവും ജായിസായ സിഫത്തിൻ്റെ എണ്ണവും എഴുതാൻ ചോദിക്കാവുന്നതാണ്. പിന്നെ താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു എന്ന് നമ്മുടെ തദ്രീബാത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അത് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് എന്ന സിഫത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സമദ്, അത് ഖിയാമും ബിൻ നഫ്സി എന്ന സിഫത്തിനെ സൂചിപ്പിക്കുന്നു. മൂന്ന്, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അത് മുഖാലഫത്തുൽ ലിൽ ഹവാദിസി എന്ന സിഫത്തിനെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യന് ഉത്തരം എഴുതാം. നമ്മുടെ തദ്രീബാത്തിലുള്ള ഒരു ചോദ്യം തന്നെയാണ്. സമ എന്ന സിഫത്തുള്ള അള്ളാഹു സമീ ആകുന്നു. അതുപോലെ ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ഡാഷ് ആകുന്നു, ബസീർ ആകുന്നു. അതുപോലെ ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിർ ആകുന്നു എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിർ ആകുന്നു. നാല്, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാകുന്നു. അഞ്ച്, ഇറാദത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. നിങ്ങൾക്ക് അഖീദയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. തദ്രീബാത്തുകളിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി തരുന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.